എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്ത. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ വിരമിച്ച സർക്കാർ പെൻഷൻകാർക്കും 2025 വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ വമ്പൻ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. 2025-26-ലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജനുവരി 17-നാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരണത്തിന് മുൻപ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് കെ.എൻ. ബാലഗോപാലിന്റെ നീക്കമെന്നാണ് അറിയുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ 572.90 കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത്. ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നായിരുന്നു ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരണത്തിന് മുൻപ് നടപ്പിലാക്കാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. ജനുവരി 17-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കും. നയപ്രഖ്യാപനത്തിന് ശേഷമുള്ള നന്ദിപ്രമേയ ചർച്ചകൾക്ക് ശേഷം 23-ന് പിരിയുന്ന സഭാ ബജറ്റ് അവതരിപ്പിക്കുന്നതിനായി ഫെബ്രുവരി 7-ന് വീണ്ടും ചേരും. ഇതിനോടകം തന്നെ ആനുകൂല്യ വിതരണവും ആരംഭിക്കും. അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവടക്കമുള്ള തീരുമാനങ്ങളാണ് കൊണ്ടുവരിക. മാർച്ച് 3-ന് വീണ്ടും സഭ ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 1-നാണ് കേന്ദ്ര ബജറ്റ്. ഇത്തവണത്തെ ബജറ്റിൽ സാമൂഹ്യ സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് കൂടുതൽ ആനുകൂല്യം പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.